തൃണമൂൽ സംസ്ഥാന പ്രതിനിധി സമ്മേളനം 23-ന് മഞ്ചേരിയിൽ നടക്കും.
21, അതായത് ഇന്ന് വൈകിട്ട് രാത്രി 9 മണിയോടുകൂടി
സമ്മേളനത്തിനായി മഹുവ മൊയ്ത്ര എംപിയും ഡെറിക് ഒബ്രയിനും കേരളത്തിലെത്തും.
മഹുവ മൊയ്ത്ര എംപിയും
തൃണമൂൽ കോൺഗ്രസ് എംപിമാരും നേതാക്കളും ശനിയാഴ്ച പാണക്കാട് സന്ദർശിക്കുകയും താമരശ്ശേരി ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി.വി.
രാജ്യസഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവായ ഡെറിക് ഒബ്രയിൻ തുടങ്ങിയ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ ഇന്ന് തന്നെ കേരളത്തിലെത്തുകയാണ്.
അൻവർ അറിയിച്ചു. മഞ്ചേരി PVR metro വില്ലേജിൽ രാവിലെ 10 മണി മുതൽ കൺവെൻഷൻ നടക്കും.
രാത്രി എയർപോർട്ടിൽ അവർക്ക് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ സ്വീകരണം, സമയം കുറച്ച് വൈകിയ സമയമായതുകൊണ്ട്
വന്യജീവി ആക്രമണവും കേന്ദ്ര സംസ്ഥാന നയങ്ങളും സംഘപരിവാറും ഇന്ത്യൻ ഭരണഘടനയും എന്നീ വിഷയത്തിൽ നേതാക്കൾ സംസാരിക്കും.
ഒരു ചെറിയ സ്വീകരണം എയർപോർട്ടിൽ വെച്ച് നടക്കുന്നുണ്ട്.
ശനിയാഴ്ച നേതാക്കൾ കാന്തപുരം വിഭാഗത്തിന്റെ കീഴിലുള്ള മർക്കസ് നോളജ് സിറ്റിയും സന്ദർശിക്കും.
അതോടൊപ്പം നാളെ 22 ശനി
PSC അംഗങ്ങളുടെ ശമ്പള വർധനവിനെതിരായും പി.വി. അൻവർ പ്രതികരിച്ചു. PSC ചെയർമാന് ഒരു ദിവസം 17,000 രൂപയാണ് ശമ്പളം.
അവര് ഇവിടുത്തെ നമ്മുടെ മലബാറിലെ പ്രധാനപ്പെട്ട ചീഫ് അക്കൗണ്ടന്റ് സാലറി ഏകദേശം 42,000 രൂപയാണ്.
കൊടും കൊള്ളയാണ് നടക്കുന്നതെന്ന് പി.വി. അൻവർ പറഞ്ഞു.
ആ അക്കൗണ്ടന്റിനെ പിടിച്ച് സിഇഒന്റെ പൊസിഷൻ നൽകുന്ന തരത്തിലുള്ള ഒരു തസ്തികയിലേക്ക് ഗവൺമെന്റ് അതുപോലെ മന്ത്രിസഭ പ്രത്യേക തീരുമാനമെടുത്ത് 1,01,100 രൂപ ശമ്പളമാക്കി ഉയർത്തിയിരിക്കുകയാണ്. മിനിയാന്ന് നടന്ന കാര്യമാണ്. അതുപോലെ ഇന്നത്തെ പത്രത്തിൽ കാണുന്നത് ഡൽഹിയില് കേരള ഹൗസുമായി ബന്ധപ്പെട്ട് ഡൽഹി കേന്ദ്ര ഗവൺമെന്റുമായി നെഗോസിയേഷൻ നടത്താനും PR work നടത്താനും വേണ്ടിയിട്ട് ഗവൺമെന്റ് അവിടെ നിർത്തിയിരിക്കുന്ന പ്രൊഫസർ തോമസ് മാഷ്, അദ്ദേഹത്തിന്റെ ഓണറേറിയം 11.5 ലക്ഷമായി 6 ലക്ഷത്തിൽ നിന്ന് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
PSC അംഗങ്ങൾക്ക് എന്താണ് ജോലി എന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ അറിയില്ല.
ഓണറേറിയം അല്ല, അദ്ദേഹത്തിന്റെ എക്സ്പെൻസുകൾ ഇതുവരെ 6 ലക്ഷമായിരുന്നു കൊടുത്തത്.
പൊതുമുതൽ കൊള്ളയടിക്കാനുള്ള സ്ഥാപനമായി PSC മാറി.
അങ്ങനെ നോക്കുമ്പോ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിലുള്ള പൊസിഷനിലുള്ള ആളുകൾക്ക് ഇരട്ടിയും ഇരട്ടിയിലധികവും പണം കൊടുക്കുമ്പോഴാണ് നമ്മുടെ സഹോദരിമാര് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ 11 ദിവസമായി ആശാ വർക്കർമാര് അവർക്ക് കിട്ടുന്ന വെറും 6,000 7,000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി പട്ടിണി സമരം നടത്തി.
42,000 ശമ്പളമുണ്ടായിരുന്നത് 1 ലക്ഷത്തിന് മുകളിലാക്കി. കെ.വി. തോമസിന്റെ 6 ലക്ഷം എന്നത് 11 ലക്ഷമാക്കി ഉയർത്തുകയാണെന്നും പി.വി. അൻവർ പറഞ്ഞു. സെക്രട്ടേറിയറ്റിനു മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന രാപ്പകൽ സമരത്തിൽ ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് അൻവർ കുറ്റപ്പെടുത്തി. ആശാവർക്കർമാർക്ക് ഒരു ദിവസം ആകെ നൽകുന്നത് 230 രൂപയാണ്.
തൊഴിലാളി പാർട്ടിയുടെ നേതാക്കന്മാര് മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോ അവരുമായി ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത തീർത്തും മനുഷ്യത്വരഹിതമായ ഒരു ഗവൺമെന്റായി കേരളത്തിലെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്.
അപ്പോഴാണ് PSC ചെയർമാന് ഒരു ദിവസം 17,000 രൂപ വേതനമായി നൽകുന്നതെന്ന് പി.വി. അൻവർ പറഞ്ഞു. സി.ജെ. ഉണ്ണി തലയ്ക്ക് വെളിവില്ലാത്തവനാണ്. പഴയ തൃണമൂൽ കോൺഗ്രസില്ലെന്ന് ദേശീയ നേതൃത്വം വ്യക്തമായി പറഞ്ഞതാണ്. അങ്ങാടിയിലൂടെ പോകുന്നവർ പ്രധാനമന്ത്രിയാണെന്ന് പറയുന്നത് പോലെയാണെന്ന് പി.വി. അൻവർ പറഞ്ഞു.
അതുപോലെ തന്നെ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിക്ക് മീറ്റ് the press ഒരു പ്രോഗ്രാം, നിങ്ങൾക്ക് പ്രസ് മീറ്റ് പ്രോഗ്രാം ഉണ്ടാകും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനു വേണ്ടി തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് അൻവർ വ്യക്തമാക്കി. ഉപതിരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും ആവശ്യമെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും വോട്ടർമാർ നിയമോപദേശം തേടിയിട്ടുണ്ടെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്നാണ് നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്നും അൻവർ കുറ്റപ്പെടുത്തി.
അതിലേക്കും എല്ലാവരും എത്തണമെന്ന് അറിയിക്കുന്നു. തീർച്ചയായിട്ടും അതിന് രൂപീകരണ ചർച്ച
മെയ് മാസം രണ്ടാം വാരം മമതാ ബാനർജി കേരളത്തിലെത്തും.
ങ്ങളിൽ സർക്കാരിന്റെ മുതലാളിത്ത പ്രീണനം നമ്മൾ നേരിടുന്ന വന്യമൃഗ ആക്രമണത്തോടുള്ള കേരള ഗവൺമെന്റിന്റെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
കോഴിക്കോട് 1 ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ച് പരിപാടി നടത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ മത്സരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. E channel news, Manjeri.
ഓഫീസ് സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.